Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കൊച്ചു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി, കഷണ്ടിയിൽ പോലും മുടി വളരും. നല്ല കുറച്ച് hair റെമഡി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന, ഇന്നും ഒരുപാട് പേര് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന അടിപൊളി നമ്മുടെ hair റെമഡിയായ റോസ്മേരിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് റോസ്മേരി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഉണക്കി വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇത് പച്ചയായിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് സമയം കളയാണ്ട് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് അളവ് വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് റോസ്മേരിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. തണ്ടോടുകൂടി തന്നെ ഞാൻ ആ റോസ്മേരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു ടീസ്പൂൺ അളവിലേക്ക് ഫ്ലാക്സ് സീഡാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു റോസ്മേരിയും അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡും നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. അത് തിളപ്പിച്ചിട്ടാണ് നമ്മൾ ഒരു നല്ലൊരു hair സൊല്യൂഷനാണ് നമ്മളിവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. കഷണ്ടിയിൽ പോലും മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി hair റെമഡിയാണ് കേട്ടോ ഇത്. റോസ്മേരിയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് അവൈലബിൾ ആണ്. ഓൺലൈൻ മാർക്കറ്റിലും അതുപോലെ തന്നെ മാർക്കറ്റിലൊക്കെ ഈസി ആയിട്ട് അവൈലബിൾ ആണ്. പക്ഷേ അത് ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിച്ചെങ്കിൽ മാത്രമുള്ളൂ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ നിങ്ങൾ നല്ല രീതിക്ക് നമുക്ക് ആ ഒരു ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ റോസ്മേരിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അത് തിളച്ച് വരുന്ന ആ ഒരു സിറം ആണ് നമ്മൾ നല്ലൊരു hair ടോണറായിട്ട് ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങളുടെ hair ഗ്രോത്ത് നന്നായിട്ട് ബൂസ്റ്റ് ചെയ്ത് നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്ത് മുടി വളരാൻ സാധ്യതയില്ല എന്ന് കരുതുന്ന ആ ഒരു ഭാഗത്തേക്ക് പോലും നന്നായിട്ട് മുടി വളരാൻ വേണ്ടിയിട്ട് ഈ ഒരു സിറം നിങ്ങളെ സഹായിക്കും. അതിലേക്ക് ഞാനിതാ ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഉലുവ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് റോസ്മേരിയും അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡും ഉലുവയൊക്കെയുള്ള ആ ഒരു വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു 10 മിനിറ്റ് സമയത്തേക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് കൂടെ നിങ്ങൾ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ആ ഒരു റോസ്മേരിയുടെ തണ്ടും ഇലയൊക്കെ നന്നായിട്ട് വെന്ത് വരണം. ആ ഒരു സമയത്ത് ഒരു നല്ല സ്മെല്ല് തന്നെ വരും കേട്ടോ. ആ ഒരു വെള്ളത്തിൻ്റെ കളറും നല്ല രീതിക്ക് ചേഞ്ച് ആവണം. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു തിക്ക് കൺസിസ്റ്റൻസി ആവുന്നത് പോലെ തോന്നും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ hair ഗ്രോത്തിൽ ഒരു റിസൾട്ട് കാണണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി hair ടോണറാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ 10 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ നമ്മൾ ഫിൽട്ടർ ചെയ്ത് മാറ്റണം. അപ്പോൾ ഇതാ നമ്മുടെ hair ടോണർ ഒരു മീഡിയമായിട്ട് തണുത്തതിന് ശേഷം ഞാനൊന്ന് ഫിൽട്ടർ ചെയ്ത് ഇതുപോലൊരു ബൗളിലേക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ റെഡിയാക്കുന്ന ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ആഴ്ചകളോളം തന്നെ കേടുകൂടാണ്ട് നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യാനുസൃതം നിങ്ങളുടെ മുടിയുടെ വളർച്ചയ്ക്കും നിങ്ങളുടെ മുടിയുടെ നീളത്തിനൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് അത്രയും ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് റെഡിയാക്കാവുന്നതാണ്. ഇനി നമുക്കിതൊരു നല്ലൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒന്ന് മാറ്റി ഒഴിക്കാം. അപ്പം ഞാനിതാ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലേക്കാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. വളരെ ഈസിയാണ് നമ്മൾ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മുടെ സ്കാൽപ്പിലും അതുപോലെ തന്നെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഈസിയാണ്. നമ്മളെ കയ്യിൽ ഇതുപോലൊരു സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ ചെറിയ കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരയ്ക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു അടിപൊളി hair ടോണറാണ് കേട്ടോ ഇത്. നല്ലൊരു hair റെമഡിയാണിത്. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇതുപോലെ ഈ ഒരു സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് സ്കാൽപ്പിലൊക്കെ നല്ല രീതിക്ക് നമുക്ക് സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു റെമഡി കൊണ്ട് നമുക്ക് പ്രീമെച്യൂർ ഗ്രേയൊക്കെ നല്ല രീതിയിൽ, അതായത് അകാല നരയൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല റൂട്ടിൽ നിന്ന് തന്നെ മുടി നല്ല തിക്കായിട്ടും അടർത്തിയായിട്ടും വളരുന്നത് വളരെ പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ടായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് മാത്രമല്ല ഡാൻഡ്രഫിൻ്റെ ശല്യം നമുക്കുണ്ടാവില്ല. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്ന ഒരു അടിപൊളി hair ടോണറാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികൾ തൊട്ട് ചെറു പ്രായക്കാർക്ക് വരയ്ക്കും ഉണ്ടാകുന്ന ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് അകാല നര അല്ലെങ്കിൽ പ്രീമച്യൂർ ഗ്രേ എന്നുള്ളത്. ഈ ഒരു നര വന്നു കഴിഞ്ഞാൽ ഈ ഒരു മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് കടയിൽ നിന്നും കണ്ട കണ്ട കെമിക്കൽസൊക്കെ ആദ്യമേ വാങ്ങി തേക്കും. പിന്നീട് ചെറിയ തോതിൽ നരച്ച മുടിയൊക്കെ മുഴുവനായിട്ടും നരയ്ക്കുന്ന ഒരവസ്ഥയായിരിക്കും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമ്മുടെ വീട്ടിൽ അടുക്കളയിലുള്ള ഈ ഒരൊറ്റ സാധനം കൊണ്ട് നിങ്ങൾക്ക് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി hair ഡൈ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി henna യുടെ ആവശ്യമൊന്നും നമുക്കില്ല. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഒരു കൈപ്പിടി അളവിലേക്ക് ഞാൻ കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് മുരിങ്ങയിലാണ്. മുരിങ്ങയിലയും കറിവേപ്പിലയും നന്നായിട്ട് കഴുകിയിട്ട് ഓരോ കൈപ്പിടി അളവിലേക്ക് നമുക്ക് ഇതുപോലൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു 4 കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് നമുക്ക് നമ്മുടെ തലയിൽ ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് മാത്രമല്ല, നമ്മൾ ഇതുപോലുള്ള ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ജലദോഷമൊക്കെ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും തലവേദന വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു മുരിങ്ങയിലും കറിവേപ്പിലൊക്കെ നമ്മൾ കയ്യിൽ പിടിച്ച് പ്രസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് പൊടിഞ്ഞു വരത്തക്ക രീതിക്ക് നമുക്ക് ഇതുപോലൊന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കാം കേട്ടോ. നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഫുൾ ഫ്ലെയിം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞ് കറുത്ത് പോകും. അപ്പോൾ ഇതാ നമ്മുടെ കറിവേപ്പിലയും അതുപോലെ തന്നെ മുരിങ്ങയിലയും തണുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. എത്രത്തോളം ഫൈനായിട്ട് നിങ്ങൾക്കത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ അത്രത്തോളം ഫൈനായിട്ട് തന്നെ നിങ്ങളത് പൊടിച്ചെടുക്കുക. എൻ്റെ മിക്സിയുടെ ജാറിൽ എനിക്കിതാ ഇതുപോലെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊന്ന് കറിവേപ്പിലയും അതുപോലെ തന്നെ മുരിങ്ങയിലയും ഒരു 3 അല്ലെങ്കിൽ 4 കുരുമുളകും ചേർത്ത് ഇതുപോലൊന്ന് പൊടിച്ച് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയൊക്കെ നമ്മൾ ഇതുപോലെ റെഡിയാക്കി സ്റ്റോർ ചെയ്ത് നമുക്ക് വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ചേ ഇവിടെ റെഡിയാക്കി നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ കേട്ടോ. വളരെ നാച്ചുറലായിട്ട് നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട്, അതും henna യൊന്നും ഇല്ലാണ്ട് കെമിക്കലൊന്നും ചേർക്കാണ്ട് കൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി hair ഡൈ ആണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ മുരിങ്ങയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും കുരുമുളകൊക്കെ ചേർത്തിട്ട് ഞാൻ ഇതുപോലെ പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഉപയോഗിച്ച് എങ്ങനെയാണ് hair ഡൈ തയ്യാറാക്കുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് നമ്മുടെ hair ഡൈക്ക് നമുക്ക് മെയിനായിട്ട് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ടീ ഡിക്കാക്ഷൻ. അപ്പോൾ നമുക്ക് ആ ഒരു ഡിക്കാക്ഷൻ കൂടെ റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ ഗ്ലാസ് അളവിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. ചെറിയ ഗ്ലാസ്സിൽ ഒരു ഫുൾ ഗ്ലാസ് അളവിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതാ ഞാനൊരു 2 ടീസ്പൂൺ അളവിലേക്കാണ് ടീ പൗഡർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആ ഒരു ടീ പൗഡർ നല്ല രീതിയിൽ തിളച്ച് നമുക്ക് ആ ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് കാൽ ഗ്ലാസ് അളവിലേക്ക് കുറുകി വരണം. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ തണ്ട് റോസ്മേരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു വെള്ളത്തിൻ്റെ കളറും അതുപോലെ തന്നെ ആ നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു റോസ്മേരിയൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വരണം. ആ ഒരു സ്റ്റേജിൽ നമുക്ക് ഫിൽട്ടർ ചെയ്ത് മാറ്റാം. ഇനി നമുക്കൊരു അയൺ പാൻ അടുപ്പിലേക്ക് വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി പൊടിച്ചു വെച്ച ആ ഒരു മിക്സ്, കറിവേപ്പിലയുടെയും മുരിങ്ങയിലയുടെയും കുരുമുളകിൻ്റെയും മിക്സ് നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് നെല്ലിക്ക പൊടിയാണ് കേട്ടോ. നെല്ലിക്ക പൊടി ഞാൻ 1 ടീസ്പൂൺ അളവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ ഫ്ലെയിം ലോ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മുടെ പാൻ അത്യാവശ്യം ചൂടോടുകൂടി തന്നെ ഇരിക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കാനുള്ളത് ബീറ്റ്റൂട്ട് പൗഡറാണ്. ഈ ഒരു ബീറ്റ്റൂട്ട് പൗഡർ നമുക്കിന്ന് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അങ്ങനെ വാങ്ങിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രഷായിട്ട് വീട്ടിൽ തന്നെ ബീറ്റ്റൂട്ട് നന്നായിട്ട് അരച്ചുകൂടെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനതാ ബീറ്റ്റൂട്ട് പൗഡറും കൂടെ ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻസിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത ഈ പൗഡറൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാനുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സ്റ്റേജിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് താളിപ്പൊടിയാണ് കേട്ടോ. താളിപ്പൊടി അല്ലെങ്കിൽ ഹൈബിസ്കസ് പൊടിയാണ് നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പൊടി കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഡൈ നമ്മൾ കഴുകി കളയുന്ന സമയത്ത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് സോപ്പ് അല്ലെങ്കിൽ ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു പൊടികളൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിനി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മൾ ഓൾറെഡി നന്നായിട്ട് തിളപ്പിച്ച് റോസ്മേരിയും ടീ പൗഡറൊക്കെ ഇട്ട് തിളപ്പിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ടീ ഡിക്കാക്ഷനാണ് നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക, കാരണം നമ്മുടെ പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ റെഡിയാക്കി ഈ ഒരു ടീ ഡിക്കാക്ഷൻ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങൾ ഇതുപോലെ മിക്സ് ചെയ്ത് ഹെയർ ഡൈ റെഡിയാക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് കേട്ടോ ഇത്. വെറും അരമണിക്കൂറിൽ നിങ്ങൾ ഉപയോഗിച്ച പാടെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഹെയർ ഡൈ ആണ്. നിങ്ങളുടെ ഗ്രേ ഹെയറിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ഹെയർ കളർ ചേഞ്ച് ആകും. സ്റ്റാർട്ടിങ്ങിൽ അത് ബ്രൗൺ കളറാണെങ്കിലും ഗ്രാജുവലായിട്ട് നിങ്ങളുടെ ഹെയറിൻ്റെ കളർ ചേഞ്ച് ആവുന്നതായിരിക്കും. അപ്പോൾ താൻ ഞാൻ നമ്മുടെ ഹെയർ ഡൈ നല്ല രീതിയിലൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ ഈ ഹെയർ ഡൈ സെറ്റാക്കിയത് രാത്രിയാണ്. ഓവർനൈറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം അടുത്ത ദിവസം രാവിലെ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഹെയർ ഡൈ സെറ്റായിട്ടുണ്ട്. നോക്കി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഒരുപാട് തിക്കായിട്ട് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ കുറച്ച് നമ്മൾ റെഡിയാക്കിയ ആ ഒരു ടീ ഡിക്കാക്ഷൻ നമ്മൾ റോസ്മേരിയും അതുപോലെ തന്നെ ടീ പൗഡറൊക്കെ ഇട്ട് തിളപ്പിച്ച് റെഡിയാക്കി ആ ഒരു ഡിക്കാക്ഷൻ ഒഴിച്ച് നിങ്ങൾക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് മാറ്റിയിട്ട് നിങ്ങളുടെ ഗ്രേ ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഹെയർ ഡേ ആണ് കേട്ടോ. എപ്പോഴും നിങ്ങൾ ഹെയർ ഡേ സെറ്റാക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഇരുമ്പ് പാനിലോ ഇരുമ്പ് ചട്ടിയിലോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ ആ ഒരു ഹെയർ ഡേ സെറ്റായി കിട്ടുള്ളൂ. ഹെയർ ഡേ റെഡിയാക്കിയതിന് ശേഷം നിങ്ങളുടെ മുടിയിൽ ഗ്രേ ഹെയറിലൊക്കെ ഇതുപോലെ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിക്ക് ഒരു അരമണിക്കൂർ സമയത്ത് മാത്രം നിങ്ങൾ നിങ്ങളുടെ തലയിൽ വെച്ചാൽ മതിയാകും. നല്ല റിസൾട്ട് തന്നെ ആദ്യത്തെ യൂസിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങളിത് വാഷ് ചെയ്യുമ്പോൾ സോപ്പ് ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഈ ഒരു ഹെയർ ഡേയിൽ താലി കൂടെ ആഡ് ചെയ്തത് കൊണ്ട് തന്നെ 100% നമുക്ക് റിസൾട്ട് കിട്ടുന്ന, അതും വെറും അരമണിക്കൂർ സമയം കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി നാച്ചുറൽ ഹെയർ ഡേ ആണ്. ഇവിടെ നമ്മൾ henna കെമിക്കൽ ഒന്നും ചേർത്തിട്ടില്ല. ഉറപ്പായിട്ടും നിങ്ങളും